റാ രി റു റ്. റാഇന് സുക്കൂൻ വരുമ്പോൾ Thafheem ചെയ്യേണ്ട സ്ഥലങ്ങളാണ് പറഞ്ഞു വരുന്നത്. റാഇന് സുക്കൂൻ വരുമ്പോൾ മുമ്പുള്ള അക്ഷരത്തിന് കസ്റാണെങ്കിൽ തർഖീഖ് ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ ആ വന്ന സുക്കൂന്, അതായത് റാഇൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് കസ്റാണ്, പക്ഷേ അത് മുൻഫസിലാണ് അല്ലെങ്കിൽ ആരിളാണ്. ശ്രദ്ധിക്കണം, റാഇന് സുക്കൂനുണ്ട്, മുമ്പ് കസ്റുമുണ്ട്. പക്ഷേ മുമ്പുള്ള കസ്റിൻ്റെയും ഈ സുക്കൂനുള്ള റാവും രണ്ടും രണ്ട് പദത്തിലാണ്. അല്ലെങ്കിൽ അത് ആരിളായി വന്ന കസ്റാണ്. കസ്ർ വന്നത് ആരിളോ അല്ലെങ്കിൽ മുൻഫസിലോ ആയി വന്നാൽ അവിടെ തർക്കീക്കല്ല ചെയ്യുക, തഫ്ഹീമാണ് എന്നുള്ളതാണ് മൂന്നാം നിയമം. ഉദാഹരണം നോക്കുമ്പോൾ ഒന്നുകൂടി മനസ്സിലാകും. റബ്ബിർജിയോനി, ഇവിടെ റബ്ബിർജി, ഇവിടെ റാഇന് സുക്കൂനാണ്, മുമ്പുള്ള അക്ഷരം ബാ ആണ്, ബാഇന് കസ്റാണ്. നിയമപ്രകാരം റാഇന് സുക്കൂന് മുമ്പ് കസ്റ് വന്നാൽ തർഖീഖ് ചെയ്യണം. ഇവിടെ റബ്ബിർജിയോനി എന്നല്ല ഓതുക, റബ്ബിർജിയോനി എന്നാണ് ഓതാറുള്ളത്. എന്താണ് ഇതിന് കാരണം എന്ന് ചോദിച്ചാൽ രണ്ട് പദത്തിലായി മുൻഫസിലായിട്ടാണ് റാവും കസ്റും വന്നിട്ടുള്ളത്. കസ്റ് വന്നത് ഒരു പദത്തിലാണ്, റാ വന്നത് മറ്റൊരു പദത്തിലാണ്. അതായത് മുൻഫസിലാണ്, വേർതിരിച്ച് പിരിഞ്ഞാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇർജി എന്നുള്ള സ്ഥലത്ത് റാ, ഇവിടെ റാഇന് സുക്കൂനുണ്ട്, മുമ്പുള്ള അക്ഷരം അലിഫിന് കസ്റും അവിടെ കാണാം. എന്നാൽ അവിടെ ആ കസ്ർ ആരിലായി പുതുതായി വന്നതാണ്, എടുത്ത് ഓതുമ്പോൾ ഉള്ള കസ്റാണ്. അവിടെ അസ്ലിയായി യഥാർത്ഥത്തിൽ അതിന് കസ്റല്ല ഉള്ളത്, സുക്കൂനായിരിക്കും. അല്ലദി ഇർത്തള, അല്ലദി ഇർത്തള എന്ന് ഓതുന്ന ഇവിടെ ഇർത്തള എന്ന് ഓതുമ്പോൾ ഉള്ള നിയമമല്ല, ഇവിടെ ചേർത്തി ഓതുമ്പോൾ അല്ലദി ദാലിന് കസ്ർ റാഇന് സുക്കൂന്, ഇവിടെ മുൻഫസിലായി വന്നു. ഇനി ഇവിടെ ഇർത്തള എന്ന് ഓതുകയാണെങ്കിലും റാഇന് ഇവിടെ സുക്കൂനാണ്, ഈ എന്ന് അവിടെ അലിഫിന് കസ്റാണ് എങ്കിൽ പോലും അവിടെ ആ ഹംസ് നോക്കിയാൽ കാണാം അവിടെ അസ്ലിയായി ഉള്ളത് കസ്ർ അല്ല എന്ന് മനസ്സിലാക്കാം. അല്ലദി ഇർത്തള, മനിർത്തള, ഇവിടെയും അതേ നിയമം തന്നെയാണ്. ഇർത്തള എന്ന് ഓതിയാലും തഫ്ഹീമാണ്, മനിർത്തള എന്ന് ചേർത്തി ഓതിയാലും ഇവിടെ Thafheem തന്നെയാണ്. രണ്ടിൻ്റെയും കാരണമാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. മനിർത്തള എന്ന് പറയുമ്പോൾ റാഇൻ്റെ സുക്കൂനും മുമ്പുള്ള അക്ഷരത്തിന് കസ്റുണ്ടെങ്കിലും പക്ഷേ അത് മുൻഫസിലായി വന്നു.
ഇനി ഇർത്തല എന്ന് അവിടുന്ന് എടുത്തു ഓതുകയാണെങ്കിൽ, പുതുതായി ഓതുകയാണെങ്കിൽ അവിടെ കസർ വന്നിട്ടുണ്ട്. അവിടെ മുൻഫസിലല്ലെങ്കിലും അവിടെ ഉള്ള കസർ ആരിലായി പുതുതായി വന്നതാണ്, അസ്ലിയായിട്ടുള്ള കസറല്ല എന്നതാണ് ഇവിടെയുള്ള കാരണം. അപ്പോൾ നിയമം എഴുതി വെക്കേണ്ടത് റാഇൻ്റെ മുമ്പ് കസറുണ്ട്, കസർ വന്നു, പക്ഷേ അത് മുൻഫസിലോ ആരിലോ ആയിരിക്കുക എന്ന് എഴുതുക. ഇവിടെ എല്ലാം നേർപ്പിക്കാതെ Thafheem ചെയ്താണ് ഉച്ചരിക്കേണ്ടത്. മറ്റൊരു ഉദാഹരണം അമീർ താബു. അമീർ താബു, ഇവിടെ റാഇന് സുക്കൂന് മുമ്പ് കസർ മീമിന്, പക്ഷേ മുൻഫസിലായി വന്നു എന്നതാണ് കാരണം. അപ്പോൾ നിയമം മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. റാഇന് സുക്കൂന് മുമ്പുള്ള അക്ഷരത്തിന് കസറാണ്, പക്ഷേ അത് മുൻഫസിലോ ആരിലോ ആയി വരിക. ഇപ്പോൾ റാഇന് Thafheem ചെയ്യേണ്ട സ്ഥലമാണ് ഇത്.